ഇത്തവണത്തെ IPL ലേലത്തിന് ശേഷം മലയാളികൾ അന്വേഷിക്കുന്ന ഒരു പേരാണ് വിഘ്നേഷ് പുത്തൂർ എന്നത്. ഇത്തവണത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് ലേലത്തിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു എൻട്രി ആയിരുന്നു മലയാളി താരം വിഘ്നേഷ് പുത്തൂരിൻ്റേത്. ഇതുവരെയും ഇന്ത്യൻ ക്രിക്കറ്റിൽ അധികം ഉയർന്ന് കേൾക്കാത്ത ഒരു പേരാണ് ഈ വിഘ്നേഷിൻ്റേത്. എന്നാൽ IPL ലേലത്തിന് പിന്നാലെ വിഘ്നേഷിൻ്റെ കരിയറിന് വലിയൊരു ബ്രേക്ക് തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയാണ് വിഘ്നേഷ് പുത്തൂരിൻ്റെ സ്ഥലം. 23 വയസ്സ് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ പ്രായം. വലം കയ്യൻ ബാറ്ററും ഇടംകയ്യൻ സ്പിന്നറുമായ ഈ മലയാളി താരത്തെ അടിസ്ഥാന വിലയായ 30 ലക്ഷം രൂപയ്ക്കാണ് മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയത്. വിഘ്നേഷിന്റെ പിതാവായ സുനിൽകുമാർ ഒരു ഓട്ടോ ഡ്രൈവറാണ്. അമ്മ KP Bindu വീട്ടമ്മയാണ്. ഒരുപാട് സാമ്പത്തികമായ വെല്ലുവിളികൾ ഈ കുടുംബം നേരിടുന്നുണ്ട്. എങ്കിലും ആ സമയത്തും തൻ്റെ മകന്റെ ക്രിക്കറ്റ് ആഗ്രഹങ്ങൾക്ക് വലിയ പിന്തുണ നൽകാൻ മാതാപിതാക്കൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പെരിന്തൽമണ്ണ PTM government കോളേജിൽ MA literature വിദ്യാർത്ഥിയാണ് വിഘ്നേഷ് പുത്തൂർ. തൻ്റെ പഠനവും ക്രിക്കറ്റ് കളിയും ഒരേപോലെ കൊണ്ടുപോകാൻ വിഘ്നേഷിന് കഴിയുന്നുമുണ്ട്. IPL ലേലത്തിൽ സെലക്ഷൻ നേടിയ ശേഷം വിഘ്നേഷ് പറഞ്ഞ കാര്യങ്ങളും എല്ലാവരും ശ്രദ്ധിച്ചിരുന്നു. ഞാൻ വീട്ടിൽ ഇരുന്നാണ് ഇത്തവണ IPL ലേലം കാണുന്നത്. IPL mega ലേലത്തിലൂടെ ഇത്തരമൊരു അവസരം എനിക്ക് ലഭിക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയതുമല്ല. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കളിക്കുക എന്നത്. ഇതാണ് വിഘ്നേഷ് പറഞ്ഞത്. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ തനിക്ക് പ്രിയപ്പെട്ട ഫ്രാഞ്ചൈസി ഏതാണ് എന്ന ചോദ്യത്തിന് വിഘ്നേഷ് അന്നേരം മറുപടി പറഞ്ഞുമില്ല. എന്നാൽ രോഹിത് ശർമ്മയും ഹാർദിക് പാണ്ഡ്യയുമാണ് മുംബൈ ഇന്ത്യൻസ് ടീമിലെ തൻ്റെ പ്രിയപ്പെട്ട താരങ്ങൾ എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഈ സൂപ്പർ താരങ്ങൾക്കൊപ്പം ടീമിൽ കളിക്കാൻ സാധിക്കുന്നത് തന്നെ വലിയ സന്തോഷമുള്ള കാര്യമാണെന്നും വിഘ്നേഷ് പറഞ്ഞിരുന്നു. തനിക്ക് IPLൽ ഇങ്ങനെയൊരു അവസരം ലഭിക്കാൻ പ്രധാന കാരണമായി മാറിയത് കേരള ക്രിക്കറ്റ് ലീഗിൻ്റെ ഉദ്ഘാടന സീസണാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ആലപ്പി റിപ്പിൾസ് ടീമിനായിരുന്നു ആ ടൂർണമെൻറ്റിൽ വിഘ്നേഷ് കളിച്ചത്. ആലപ്പിക്കായി കളിച്ച 3 മത്സരങ്ങളിൽ 2 വിക്കറ്റുകൾ സ്വന്തമാക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. എന്നാൽ ബാറ്റിങ്ങിൽ വിഘ്നേഷിന് കാര്യമായ അവസരമൊന്നും അവിടെ കിട്ടിയിരുന്നുമില്ല. ആലപ്പി റിപ്പിൾസിനായി ബൗൾ ചെയ്യുമ്പോഴാണ് മുംബൈ സ്കൗട്ടിംഗ് ടീമിന്റെ ശ്രദ്ധ വിഘ്നേഷിൽ പതിയുന്നത്. പിന്നീട് മുംബൈ ഇന്ത്യൻസിന്റെ ട്രയൽസിലേക്കും വിഘ്നേഷിന് ക്ഷണം ലഭിച്ചു. അവിടെയും വളരെ മികച്ച രീതിയിൽ തന്നെ വിഘ്നേഷിനെ പന്തെറിയാൻ സാധിച്ചു. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മഹേല ജയവർദ്ധനയും പൊള്ളാർഡും ട്രയൽസിൽ വിഘ്നേഷിന്റെ പ്രകടനം കണ്ട് കൈയടിച്ചിരുന്നു. നെറ്റ്സിൽ വിഘ്നേഷിന്റെ പന്തുകൾ നേരിട്ട ഹാർദിക് പാണ്ഡ്യ വിഘ്നേഷിനെ അടുത്ത് വിളിച്ച് അഭിനന്ദിക്കുകയും ചെയ്തു. ഇതോടെ വിഘ്നേഷിനെ ടീമിൻ്റെ ഒപ്പം കൂട്ടാൻ മുംബൈ മാനേജ്മെൻറ്റ് തീരുമാനിക്കുകയായിരുന്നു. ഇത്തവണത്തെ ലേലം അവസാനിക്കാൻ ഏതാനും മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെയാണ് മലപ്പുറംകാരനായ വിഘ്നേഷിനെ മുംബൈ ഇന്ത്യൻസിലേക്ക് നറുക്കു വീഴുന്നത്. ക്രിക്കറ്റിൽ വളരെ അപൂർവമായി മാത്രം കാണാറുള്ള ചൈനാമൻ ബൗളറാണ് വിഘ്നേഷ് പുത്തൂർ. കൈക്കുഴ കൊണ്ട് പന്തെറിയുന്ന ഇടങ്കയ്യൻ ലെഗ് സ്പിന്നർമാരെയാണ് ചൈനാമൻ അഥവാ അൺഓർത്തഡോക്സ് ലെഫ്റ്റ് ആം സ്പിന്നർ എന്ന് വിളിക്കുന്നത്. നിലവിൽ ഇന്ത്യൻ ടീമിലുള്ള കുൽദീപ് യാദവ് ഒരു ചൈനാമാൻ ബൗളറാണ്. 11-ാം വയസ്സിൽ 6ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വിഘ്നേഷ് ക്രിക്കറ്റ് കളിച്ചു തുടങ്ങുന്നത്. അയൽവാസിയായ ഷെരീഫായിരുന്നു ക്രിക്കറ്റിലേക്ക് തിരിയാൻ കാരണം.
അന്നൊന്നും പക്ഷേ കൃത്യമായി ബൗൾ എറിയാൻ പോലും വിഘ്നേഷിന് അറിയില്ലായിരുന്നു. ഷെരീഫായിരുന്നു ഈയൊരു ബൗളിംഗ് ആക്ഷനിലേക്ക് എത്തിച്ചതും. എന്നാൽ കളി തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് താൻ ബൗൾ ചെയ്യുന്നത് ചൈനാമൻ രീതിയാണെന്ന് വിഘ്നേഷിന് പോലും മനസ്സിലായത്. ഈ പറഞ്ഞ തരത്തിലുള്ള ചൈനാമൻ ബൗളർമാരെ നേരിടാൻ ബാറ്റ്സ്മാൻമാർക്ക് അത്ര എളുപ്പവുമല്ല. ഈ പ്രത്യേകത തന്നെയാണ് മറ്റൊന്നും നോക്കാതെ അടിസ്ഥാന വിലയായ 30 ലക്ഷം കൊടുത്ത് വിഘ്നേഷിനെ ലേലത്തിൽ പിടിക്കാൻ മുംബൈയെ പ്രേരിപ്പിച്ചത്. ബൗളിങ്ങിൻ്റെ മികവിലാണ് വിഘ്നേഷിനെ മുംബൈയിലേക്ക് വിളിയെത്തിയതെങ്കിലും ബാറ്റിങ്ങിലും ഒരു കൈ നോക്കാൻ വിഘ്നേഷ് തയ്യാറാണ്. മുമ്പ് കേരള അണ്ടർ 14 ടീമിൽ ഗോവയ്ക്കെതിരായ മത്സരത്തിൽ വിഘ്നേഷ് ബാറ്റ് കൊണ്ടും ശ്രദ്ധ നേടിയിട്ടുണ്ട്. അന്ന് 170-ലേറെ പന്തുകൾ നേരിട്ട് ക്രീസിൽ പിടിച്ചു നിന്ന വിഘ്നേഷ് നേടിയത് 10 റൺസ് മാത്രമായിരുന്നു. എന്നാൽ ക്ഷമാപൂർവമുള്ള വിഘ്നേഷിൻ്റെ ആ ബാറ്റിംഗ് തോൽവിയിലേക്ക് പോവുകയായിരുന്ന കേരളത്തിന് വിജയത്തിന് തുല്യമായ ഒരു സമനിലയാണ് സമ്മാനിച്ചത്. ക്രിക്കറ്റ് കളിച്ച് വളരുന്ന ഏതൊരു താരത്തെയും പോലെ ഇന്ത്യയുടെ നീലക്കുപ്പായം അണിയുക എന്നതാണ് വിഘ്നേഷിൻ്റെയും സ്വപ്നം. എന്നാൽ IPL ഇത്തവണ നന്നായി കളിക്കണമെന്ന് മാത്രമാണ് ഇപ്പോഴുള്ള ലക്ഷ്യം. ആ ലക്ഷ്യം കൈവരിക്കാനായാൽ അധികം വൈകാതെ ഇന്ത്യൻ ടീമിലും കേരളത്തിൻ്റെ അഭിമാനമായി വിഘ്നേഷിനെ നമുക്ക് കാണാൻ കഴിയും.